ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിലൊരു ദിവസമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ whatieatinaday എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോർട്ട് വീഡിയോ ഒക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചാനലിൽ ഇടാറുണ്ട്. അപ്പോൾ അത് ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ എടുത്ത് തുടങ്ങിയത്. അപ്പോൾ എടുത്ത് വന്നപ്പോൾ കുറച്ചങ്ങോട്ട് ഫുൾ വീഡിയോ ആയി. അപ്പോൾ ഞാനൊരു വ്ളോഗ് പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ രാവിലെ നമ്മൾ വെറും വയറ്റിൽ നമ്മളൊരു ഗ്ലാസ് ഉലുവ വെള്ളമാണ് കേട്ടോ കുടിച്ചത്. അപ്പോൾ അത് അമ്മ ഉണ്ടാക്കിയിട്ട് അമ്മ കഴിക്കാറുണ്ട്. അപ്പോൾ വയറും തടിയൊക്കെ കുറയും എന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കാൻ പോയപ്പോൾ എന്നെ കൊണ്ടും കുടിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് കഴിച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. നമ്മളുടെ ദോശയും ചട്നിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് നമ്മളിതാ ചോറ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോൾ പിള്ളേർ പീടികയിലൊക്കെ പോയിട്ട് ജ്യൂസൊക്കെ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ.
Unstoppable Candy Dusting Powder.
അപ്പം ഇന്ന് 4 മണിക്ക് ഞങ്ങൾ 4 മണി സ്പെഷ്യൽ ഇതാ മുട്ട ബജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. മുട്ട ബജിയാണ് 4 മണിക്ക് പിള്ളേർക്കും ഞങ്ങൾക്കൊക്കെ ഉണ്ടാക്കണത്. പിന്നെ നല്ല അടിപൊളി മാങ്ങ കിട്ടിയിട്ടുണ്ട്, ചേച്ചി വരുമ്പോൾ കൊടുന്നതാണ്. അപ്പോൾ അത് മുറിച്ച് കഴിക്കുക. ഇന്നലെ ഞങ്ങൾ ജ്യൂസ് ഉണ്ടാക്കി. ആ മുട്ട ബജിക്ക് വേണ്ടിയിട്ടുള്ള കടലമാവൊക്കെ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇനി അതൊക്കെ റെഡി ആയതിന് ശേഷം ഞങ്ങൾ ചായ കുടിക്കുന്നത് കാണിച്ചു തരാം.
കുറച്ച് കടലമാവ് എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കുറച്ച് വെള്ളം കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ അതിൽ മുട്ട പുഴുങ്ങിയത് എടുത്തിട്ട് നമ്മൾ പൊരിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം പോലെ, അതായത് ബാറ്റർ കുറച്ച് ലൂസായപ്പോൾ അത് കുറച്ചും കൂടി പൊടി ചേർത്തിട്ട് അതൊന്ന് കലക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോയ ആ സമയത്താണ് കേട്ടോ ഇതുപോലെയൊക്കെ 4 മണിക്ക് ഓരോന്നൊക്കെ ഉണ്ടാക്കി കഴിക്കലാണ് പണി. കാരണം എല്ലാവരും ഉണ്ടാവില്ല, പിള്ളേരും എല്ലാവരും ഉണ്ടാവും. അപ്പോൾ ഓരോ ദിവസവും ഓരോന്നൊക്കെ ഉണ്ടാക്കി കഴിക്കും. അപ്പോൾ നമ്മളങ്ങനെ ആ മുട്ട ബജി ഉണ്ടാക്കി എടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ഈ രണ്ടെണ്ണാശ കിട്ടിയത്. അപ്പോൾ അതിൽ കുറച്ച് മാവ് ബാക്കി വന്നപ്പോൾ നമ്മൾ ഉള്ളിയും കൂടി അരിഞ്ഞിട്ടിട്ട് ഉള്ളിവട ഉണ്ടാക്കുകയാണ് കേട്ടോ.
കുറച്ച് മാവ് ബാക്കി വന്നപ്പോൾ അതിൽ 2 സവാള അരിഞ്ഞിട്ടിട്ട് ഞങ്ങളതൊരു സവാള ബജി ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കുകയാണ്.
അങ്ങനെ നമ്മളുടെ പലഹാരങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. മുട്ട ബജി, ഉള്ളിവടയും പിന്നെ മാങ്ങയും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് 4 മണിക്ക് നമ്മൾ ചായ കഴിക്കുകയാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അടുക്കളയിൽ ഇരുന്നിട്ടാണ് കേട്ടോ കഴിക്കണത്. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ അപ്പുറത്തുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കഴിക്കാനൊക്കെ കൊടുത്തു. പിന്നെ എല്ലാവരും കൂടിയിട്ട് നമ്മൾ
അതിൻ്റെ പ്ലേറ്റോ?
ഒന്നുമില്ല. ബണ്ണ് ബണ്ണ് തേങ്ങ ബണ്ണ്.
ബന്നേ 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 തേങ്ങ തേങ്ങ.
സമയം രാത്രി 8 മണി. 8 മണിക്കാണ് ഞങ്ങൾ പിന്നെ ഐസ് കഴിക്കാൻ പോണത് അല്ലേ? ഈ കവറിൽ വെച്ചേ.
നല്ല ഇതാ.
നല്ല ഐസാ. അപ്പോൾ ഇത് നമ്മുടെ രാത്രിയിലെ ഫുഡാണ് കേട്ടോ. നമ്മൾക്ക് ചിക്കൻ കറിയും ചപ്പാത്തിയൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും അത് കഴിച്ചു. അപ്പോൾ ഇതോട് കൂടിയിട്ട് നമ്മുടെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെച്ചെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ കൂടെ കൂടുക കേട്ടോ. അപ്പം വീണ്ടും നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.